കാസർഗോഡ് ജില്ലയിൽ പൊയിനാച്ചി - കുറ്റിക്കോൽ റോഡിൽ കുണ്ടംകുഴിക്കടുത്ത് ബേഡകം എന്ന സ്ഥലത്ത് മൂന്നേക്കർ സ്ഥലം വിൽക്കാനുണ്ട്. ബേഡകം ടൗണിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ കാഞ്ഞിരത്തിങ്കൽ - വാവടുക്കം റോഡിൽ പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിന്റെ മൂന്ന് ഭാഗത്തും റോഡുണ്ട്. സ്ഥലത്തിന്റെ അടുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളുണ്ട്. വിശാലമായ തെങ്ങിൻ പറമ്പാണ് ഈ സ്ഥലം. വിദ്യാലയങ്ങൾ, മുസ്ലിം പള്ളി, അമ്പലം, ബാങ്ക്, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്തു തന്നെയുണ്ട്. നിലവിലുള്ള തെങ്ങുകൾ കൂടാതെ മറ്റു ഫലവൃക്ഷാദികളും നട്ടുപിടിപ്പിച്ച് കൃഷിക്കായി ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും വെള്ളം ലഭിക്കുന്ന സ്ഥലമാണിത്. Villa project, quarters, godown, commercial building തുടങ്ങിയവയ്ക്കും വളരെ അനുയോജ്യമായ സ്ഥലം. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഭാഗികമായും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്നും കുണ്ടംകുഴിയിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം. പെരിയയിലേക്ക് പത്ത് കിലോമീറ്ററും പൊയിനാച്ചിയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും ദൂരം മാത്രം. ഈ സ്ഥലം ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.